MS dhoni തന്നെയാണ് ഇപ്പോഴും ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ എന്ന് മുൻ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ മൈക്കൽ ക്ലാർക്ക്. IPLൽ എന്നല്ല, ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനും ക്യാപ്റ്റനുമാണ് അദ്ദേഹം എന്ന് ക്ലാർക്ക് ചൂണ്ടിക്കാട്ടി. ജിയോ ഹോട്ട്സ്റ്റാറിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ചെന്നൈ ക്യാപ്റ്റനായി dhoni തിരിച്ചെത്തിയതിന് പിന്നാലെയായിരുന്നു ക്ലാർക്കിന്റെ പരാമർശം. ഇപ്പോഴും ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പറാണ് അദ്ദേഹം. അതിനാൽ അദ്ദേഹം ഇതിനകം തന്നെ തന്റെ വിക്കറ്റ് കീപ്പിംഗ് മികവും നായകപാടവവും ചെന്നൈ ടീമിനായി സംഭാവന ചെയ്യുന്നുണ്ട്. ഇത് വളരെ പ്രധാനമാണ്. അദ്ദേഹത്തിന് അല്പം റൺസ് നേടാൻ കൂടി കഴിയുമെങ്കിൽ അത് ഒരു ബോണസാണ്. അദ്ദേഹം വളരെ നന്നായി ബാറ്റ് ചെയ്യുന്നതായി തോന്നുന്നു, ക്ലാർക്ക് പറഞ്ഞു. dhoni എവിടെ കളിച്ചാലും എപ്പോഴും ഒരു നേതാവാണ് എന്നും പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഔദ്യോഗികമായി നായകനായി തിരിച്ചെത്തിയിരിക്കുകയാണ്. ക്യാപ്റ്റൻ സ്ഥാനം ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിന് 2 വർഷത്തിന് ശേഷമാണിത് സംഭവിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ പ്രതീക്ഷകളും സൂക്ഷ്മ പരിശോധനയും എക്കാലത്തേക്കാളും ഉയർന്നതായിരിക്കും, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ സീസണിൽ ബാറ്റിംഗിൽ അത്ര മികച്ച പ്രകടനം നടത്താൻ ധോണിക്കായിട്ടില്ല. അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഓർഡറും ഈ സീസണിൽ വിമർശിക്കപ്പെട്ടിരുന്നു. പിന്നാലെ പഞ്ചാബ് കിങ്സിനെതിരായ അവസാന മത്സരത്തിൽ dhoni അഞ്ചാം സ്ഥാനത്ത് ബാറ്റ് ചെയ്യാനിറങ്ങി. പക്ഷേ അപ്പോഴേക്കും ആവശ്യമായ റേറ്റ് ഓവറിൽ 17 റൺസിലായിരുന്നു. dhoni നേടിയ 12 പന്തിൽ 27 റൺസ് ജയത്തിന് മതിയായിരുന്നില്ല. അതേസമയം രോഹിത് ശർമ്മയെയും ക്ലാർക്ക് പിന്തുണച്ചു. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കഴിഞ്ഞ 9 വർഷത്തിനിടെ ഒരു തവണ മാത്രമേ 400 റൺസ് കടന്നിട്ടുള്ളൂ. മുംബൈ ഇന്ത്യൻസിന്റെ മുൻ ക്യാപ്റ്റൻ കൂടിയായ രോഹിത് ശർമ്മ ഈ സീസണിൽ ഇതുവരെയുള്ള 4 മത്സരങ്ങളിലും പരാജയപ്പെട്ടു. എന്നാൽ രോഹിത് ശർമ്മ ഒരു സമ്പൂർണ്ണ സൂപ്പർ സ്റ്റാറാണെന്ന് താൻ കരുതുന്നത് എന്ന് ക്ലാർക്ക് പറഞ്ഞു. അദ്ദേഹം ഒരു മാന്യമായ ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കും എന്നാണ് താൻ കരുതുന്നത്. അത് ഒരു 40 ആകാം, 60 ആകാം. രോഹിത്തിന്റെ ഫോമിനെക്കുറിച്ച് തനിക്ക് വലിയ ആശങ്കയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ താരങ്ങൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ പിന്തുണ വളരെ പ്രധാനമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.